ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, mutton chops. കടയിലൊക്കെ ഉണ്ടാക്കുന്ന കണക്കുള്ള mutton chops നല്ല വീട്ടിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് നമുക്ക് വീട്ടിലേക്ക് കടക്കാം. mutton chops ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 1 കിലോ മട്ടൺ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 കിലോ കൊച്ചുള്ളി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 4 സവാള, 1 തക്കാളി, 4 പച്ചമുളക്, 2 ഇതൾ കറിവേപ്പില. മട്ടൺ കുക്കറിലേക്കിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 2 പച്ചമുളക് കീറിയത്, 1/4 കപ്പ് വെള്ളം. ഒന്ന് അടച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. മട്ടൺ വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ 100 ഗ്രാം വെളിച്ചെണ്ണ, 100 ഗ്രാം വെളിച്ചെണ്ണ എടുത്തിട്ട് നേരത്തെ എടുത്തു വെച്ചിരുന്ന കൊച്ചുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത്, ചെറുതായിട്ട് കൊച്ചുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത്, സവാള അരിഞ്ഞത്, ഇളക്കി കൊടുക്കാം. ആ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒന്നിട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വേവിച്ച മട്ടൺ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മട്ടനൊക്കെ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ പൊടികളൊക്കെ ഒന്നിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മസാലപ്പൊടി, ഇറച്ചി മസാല, കറിവേപ്പില, പെരിഞ്ചീരകം എടുത്തു വെച്ചത് 1 ടീസ്പൂൺ. ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയെല്ലാം നല്ല മൂത്തിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നല്ല മിക്സായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. മുളക് പൊടിയെല്ലാം വറവ് എന്നൊക്കെ ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. നല്ല അടിപൊളി mutton chops റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.